അച്ഛന്റെ പര്യായം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആത്മവിശ്വാസം പറയും. അപ്പോൾ സാലിഗ്രാമം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളവിടെ കട കിട്ടണത്. അങ്ങനെ ഞാൻ കടയൊക്കെ നടത്തി ഒരു നാലഞ്ച് കൊല്ലം കഴിയുമ്പോഴേക്കും സ്ഥലം വിറ്റുപോയി. അവരത് പൊളിച്ച് ഫ്ലാറ്റ് പണിയാൻ തീരുമാനിക്കുക. അതായത് ജീവിതത്തിന്റെ എല്ലാ കഷ്ടപ്പാടൊന്നും രക്ഷപ്പെടും, ഒരു ഏഹ്, സ്വന്തം കട, ഏഹ്, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ കട ഒഴിവാക്കാൻ പറയണത്. അപ്പോൾ അവർ കട ഒഴിവാക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ നിരാശനായി, ഏഹ്, ഇനി ജീവിതം അവസാനിച്ചു. അപ്പൊ ഞാൻ ആകെ വിഷമിച്ചിരിക്കുക. അപ്പൊ അച്ഛൻ ചോദിച്ചു, എന്താ പ്രശ്നം ചോദിച്ചു. കട ഒഴിവാക്കാൻ പറഞ്ഞു. അപ്പൊ അതിന്റെ ആ ഇതപ്പോ ഇത്ര വലിയ കാര്യം, ഇതല്ലെങ്കിൽ നമ്മൾ അടുത്ത കട നോക്കും. ഞാൻ ഈ ചെന്നൈയിലേക്ക് വരുമ്പോ എന്റെ കയ്യിൽ ഇട്ടുകൊടുത്ത ഡ്രസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മാറാൻ പോലും ഒരു സാധനം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഈ പ്ലേറ്റ്, നമുക്കൊന്നിപ്പോ കിടക്കാൻ ഒരു വാടകയ്ക്കാണെങ്കിലും ഒരു മുറി, കട്ടില്, ടി വി, ഇതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഈ ചെന്നൈ നഗരം നമുക്ക് തന്നതല്ലേ. നമ്മൾ നാട്ടിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പ്യ കൊണ്ടുവന്ന് ഇവിടെ ബിസിനസ്സിൽ നഷ്ടം പറ്റിയിട്ട് പോണതൊന്നല്ലല്ലോ സജീഷേ. നീ എന്തിങ്ങനെ ഇതിനൊക്കെ പോയി ഡെസ്പായിരിക്കാൻ പറ്റുമോ? എനിക്ക് എനിക്ക് അടുത്ത പരിപാടി നോക്കുന്നത്. അപ്പൊ ഏഹ്, അതിനുശേഷം ഈ ജീവിതത്തിൽ എന്തൊക്കെ പതനം ഉണ്ടായാലും എന്തൊക്കെ വീഴ്ചകൾ പറ്റിയാലും ഒരിക്കൽ പോലും എനിക്ക് എന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല.